ഏത് മനുഷ്യനും പ്രശ്നത്തിന്റെ മുൾമുനയിലാണ്, പ്രതികൂലങ്ങളാണ് ചെയ്തത്. ഈ പ്രശ്നങ്ങളെയും പ്രതികൂലങ്ങളെയും ഓവർകം ചെയ്യാൻ മക്കളെ പഠിപ്പിക്കുന്ന ഡാഡിയാണ് ഡാഡി. ഈ പ്രശ്നങ്ങളെയും പ്രതികൂലങ്ങളെയും മക്കളെ എതിരേൽക്കാൻ, ഇതിനെതിരേൽക്കണം. ഇതിനെ ഒളിച്ചോട്ടമല്ല, ഒളിച്ചോട്ടമല്ല, നമ്മൾ ഓവർകം ചെയ്യണം. അങ്ങനെ പഠിപ്പിക്കുന്ന മമ്മിയാണ് മമ്മി. പ്രതികൂലങ്ങളെയും പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ സഭാംഗങ്ങളെ പഠിപ്പിക്കുന്ന പാസ്റ്ററാണ് പാസ്റ്റർ. മുന്നിൽ നിൽക്കണം. ഫോളോ മീ, വാ നമുക്ക് പോകാം, നമുക്ക് പോകാം എന്നൊരു ഭാഷ ഭവനത്തിൽ വേണം കേട്ടോ. നമുക്ക് പോകാം. Stay with children, play with children, eat with children, study with children, discuss with children and pray with children.
Amen.
Stay with children. ഒരുമിച്ച് താമസിക്കുന്നു എന്ന് എനിക്കറിയാം, പക്ഷെ ഒരുമിച്ചൊന്ന് ഒരു കിളി പോലെ നെസ്റ്റ്, കിളിക്കൂട്, ഒരുമിച്ച് കഴിയും, ഒരുമിച്ച് കളിക്കണം, ഒരുമിച്ച് ആഹാരം കഴിക്കണം. Go together, grow together and glow together.
Amen.
ഒരുമിച്ചുള്ള ഒരു സംവിധാനം അതുണ്ടാക്കിയെടുക്കണം. അപ്പോഴാണ് മക്കൾക്ക് മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്ന സാധനം കിട്ടുള്ളൂ. മെന്റൽ ഹെൽത്ത്, മാനസികമായൊരു ശക്തി വേണം.
Praise God.
അത് ഇന്നത്തെ തലമുറയ്ക്കില്ല. ഗ്രൂപ്പിൽ അവര് പരാവ നടത്തും, നരേന്ദ്രമോദിനെ തടയും, ഗവർണർ തടയും. ഗവർണർ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് എന്ത് ചെയ്യടാ എന്ന് ചോദിച്ചപ്പോ അവര് പേടിച്ചു പോയി. പാവം വയസ്സനായ മനുഷ്യനെ അയാൾ ചങ്കൂറ്റത്തിലൂടെ ഇറങ്ങി, എന്ത് ചെയ്യും? അപ്പൊ അവരെ കൂടി പോയി, അത്രേ ഉള്ളൂ. തനിച്ച് നിൽക്കുമ്പോ ഷൈ ആയിട്ട് പോകുന്ന അല്ലെങ്കിൽ നെർവസ് ആകുന്ന അനേകം കുട്ടികൾ. അപ്പൊ അവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിയണം. അപ്പൊ ഞാനിത് പറഞ്ഞു വന്നത്, ആരും ദുഃഖിക്കരുത്, ആരും പ്രയാസപ്പെടരുത്. നമ്മളാണ് ഭാഗ്യവാന്മാർ. നമ്മളിവിടെ വന്നിരിക്കുന്നത് നെടുവേർപ്പെടാനല്ല, സന്തോഷിക്കാനാണ്.
അല്ല. Amen.
ഏറ്റവും കംഫർട്ട് സോണാണത്.
Praise God.
നിങ്ങൾക്ക് വരാവുന്ന ഏറ്റവും സുരക്ഷിതമായ മേഖലയാണത്. രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങളുടെ മധ്യേ ഞാനുണ്ട്.
സാന്നിധ്യമുണ്ടാവും.
അടച്ചിരിക്കുന്ന മുറിയിൽ അപ്പസ്തോലന്മാർ ഒരുമിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് സമാധാനം
Amen.
എന്ന് പറഞ്ഞാണ് വന്നത്. അതേപോലെ ഇവിടെ വന്നിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
Praise the Lord.
അത് സ്വീകരിക്കേണ്ടവർക്ക് സ്വീകരിക്കാം.
Hallelujah.
അപ്പൊ സമാധാനത്തിന്റെ ആ ഒരു ഭവനത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. അതുകൊണ്ട് ആരും ദുഃഖിക്കരുത്, സന്തോഷമായിട്ടിരിക്കുക. കരഞ്ഞാൽ കണ്ണീരൊപ്പും സ്നേഹമല്ലേ എന്റെ നാഥനല്ലേ യേശു,
Amen.
തളർന്നാൽ താങ്ങി എന്നെ ഓമനിക്കും പ്രേമനാഥനല്ലേ യേശു.
കരഞ്ഞാൽ കണ്ണീരൊപ്പും സ്നേഹമല്ലേ എന്റെ നാഥനല്ലേ യേശു. തളർന്നാൽ താങ്ങി എന്നെ ഓമനിക്കും സ്നേഹനാഥനല്ലേ യേശു.
നന്ദി പറയുന്നു.
എൻ മുഖം വാടുമ്പോൾ എൻ മനം തേങ്ങുമ്പോൾ എന്റെ ചാരത്തു ചേരുന്നു സ്വാന്തനമായി. കരഞ്ഞാൽ കണ്ണീരൊപ്പും സ്നേഹമല്ലേ എന്റെ നാഥനല്ലേ യേശു. തളർന്നാൾ താങ്ങി എന്നെ ഓമനിക്കും സ്നേഹനാഥനല്ലേ യേശു. എൻ മുഖം വാടുമ്പോൾ എൻ മനം തേങ്ങുമ്പോൾ എന്റെ ചാരത്തു ചേരുന്നു സ്വാന്തനമായി. കരഞ്ഞാൽ കണ്ണീരൊപ്പും സ്നേഹമല്ലേ എന്റെ നാഥനല്ലേ യേശു. ആ യേശു നമുക്കുണ്ടെങ്കിൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമല്ലേ?
Amen. Praise God.
സകല അധികാരവും എനിക്ക് നൽകിയിരിക്കുന്നു, സകല അധികാരവും എനിക്ക് നൽകിയിരിക്കുന്നു.
Amen. Hallelujah.
ആകയാൽ നിങ്ങൾ പുറപ്പെട്ടു പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സകലരെയും.
Amen.
അതങ്ങോട്ട് പാലിച്ചാൽ മതി. യേശു എപ്പോഴും നമ്മോട് കൂടിയുണ്ട്.
Amen.
ഇന്നു മുതൽ ആരും ദുഃഖിക്കരുത്, സന്തോഷമായിട്ടിരിക്കണം.
Amen. Hallelujah.
അപ്പം അങ്ങനെ ഒരു മാനസികാവസ്ഥ ഉണ്ടാകണമെങ്കിൽ കഴിഞ്ഞ തവണ നമ്മൾ ചിന്തിച്ചത് വാക്കുകളുടെ കാര്യമാണ്.
അതെ.
ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് മനസ്സിൻ്റെ ശുദ്ധീകരണം.
ആമേൻ.